നമസ്കാരം. ടെസ്ല കാറുകൾ ഇനി ഇന്ത്യൻ റോഡുകളിൽ കാണാൻ സാധിക്കും. അതുമായി ബന്ധപ്പെട്ട സുപ്രധാന അപ്ഡേറ്റുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. യു എസ് സന്ദർശനത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ടെസ്ല സിഇഒ ഇലോൺ മസ്കുമായി കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെ ആഗോള ഇലക്ട്രിക് കാർ നിർമ്മാതാക്കളായ ടെസ്ല ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിക്കാൻ നടപടികൾ തുടങ്ങിയതായാണ് സൂചനകൾ. ഇതിന്റെ ഭാഗമായി ടെസ്ല ഇൻകോർപ്പറേറ്റഡ് ഇന്ത്യയിൽ നിയമനങ്ങൾ ആരംഭിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. പതിമൂന്ന് പേരെ അഭിമുഖത്തിന് ക്ഷണിച്ചതായി ലിങ്ക്ഡിൻ പോസ്റ്റിൽ പറയുന്നുണ്ട്. ഇലക്ട്രിക് കാർ നിർമ്മാതാവ് ഇന്ത്യൻ വിപണിയിലേക്ക് പ്രവേശിക്കുന്നതിന്റെ വ്യക്തമായ സൂചനയാണ് ഇതെന്ന് നയതന്ത്ര വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അമേരിക്കൻ തലസ്ഥാനമായ വാഷിംഗ്ടണിൽ ഇലോൺ മസ്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തിയതിന് തൊട്ടു പിന്നാലെയാണ് ഈ പുതിയ സംഭവ വികാസം. കസ്റ്റമർ ഫേസിംഗ് ബാക്ക് എൻഡ് ജോലികൾക്കായുള്ള പതിമൂന്ന് തസ്തികകളിലേക്ക് ടെസ്ല റിക്രൂട്ട്മെന്റ് നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ടെസ്ലയുടെ ലിങ്ക്ഡിൻ പേജിലാണ് ഇത് സംബന്ധിച്ച പരസ്യം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. Tesla advisor, inside sales advisor, customer support specialist, consumer engagement manager, order operation specialist, service manager, business operations analyst, store manager, parts advisor, delivery operations specialist, customer support supervisor എന്നീ തസ്തികകളിലേക്കാണ് ടെസ്ല അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. മുംബൈ, ഡൽഹി എന്നിവിടങ്ങളിലേക്കാണ് സർവീസ് ടെക്നീഷ്യൻ ഉൾപ്പെടെ അഞ്ചോളം തസ്തികകളിലേക്ക് അപേക്ഷ വന്നിരിക്കുന്നത്. Customer engagement manager, delivery operations specialist തുടങ്ങിയ മറ്റു തസ്തികകൾ മുംബൈയിലേക്കാണ് ക്ഷണിച്ചിരിക്കുന്നത്. ടെസ്ല ഇന്ത്യയിൽ മൂന്ന് പ്ലാന്റുകൾ സ്ഥാപിക്കാൻ പദ്ധതിയിടുന്നുവെന്നും അതിലൊന്ന് ഗുജറാത്തിലും രണ്ടാമത്തേത് ആന്ധ്രാപ്രദേശിലാണെന്നുമാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. അതേസമയം മൂന്നാമത്തെ പ്ലാന്റ് എവിടെ സ്ഥാപിക്കണമെന്ന് ഇതുവരെ തീരുമാനമായിട്ടില്ല. ഇന്ത്യയിലേക്ക് ടെസ്ലയെ എത്തിക്കാനുള്ള ചർച്ചകൾ ഏറെ നാളായി പുരോഗമിക്കുന്നുണ്ട് എങ്കിലും ഇന്ത്യയുടെ ഉയർന്ന ഇറക്കുമതി നികുതിയാണ് കമ്പനിയെ പിന്നോട്ട് വലിച്ചിരുന്നത്. എന്നാൽ നിലവിൽ നാൽപ്പതിനായിരം ഡോളറിന് മുകളിലുള്ള കാറുകളുടെ അടിസ്ഥാന കസ്റ്റംസ് നികുതി എഴുപത് ശതമാനമായി ഇന്ത്യ കുറച്ചിരിക്കുകയാണ്. നേരത്തെ നൂറ്റി പത്ത് ശതമാനമായിരുന്നു അടിസ്ഥാന കസ്റ്റംസ് നികുതി. അതേസമയം ചൈനയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യയിലെ ഇലക്ട്രിക് വാഹന വിപണി പ്രാരംഭഘട്ടത്തിൽ തന്നെ തുടരുകയാണ്. കഴിഞ്ഞ വർഷം ഏകദേശം പത്ത് ലക്ഷം യൂണിറ്റ് ഇലക്ട്രിക് കാർ വിൽപ്പനയാണ് ഇന്ത്യയിൽ നടന്നത്. എന്നാൽ ചൈനയിൽ ഇത് പതിനൊന്ന് ലക്ഷമായിരുന്നു. അതേസമയം റിക്രൂട്ട്മെന്റ് നടപടികൾ ആരംഭിച്ചെങ്കിലും ഇന്ത്യയിൽ വാഹന വിൽപ്പന എപ്പോൾ മുതൽ ആരംഭിക്കുമെന്ന് സംബന്ധിച്ച് ടെസ്ല ഔദ്യോഗിക അറിയിപ്പുകളൊന്നും തന്നെ നൽകിയിട്ടില്ല. ആദ്യഘട്ടത്തിൽ കാറുകൾ ഇറക്കുമതി ചെയ്താകും ടെസ്ല പ്രവർത്തനം ആരംഭിക്കുക എന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. പിന്നീട് ഉപയോക്താക്കളുടെ ആവശ്യകതയും സർക്കാരിന്റെ പിന്തുണയും പരിഗണിച്ച പ്രാദേശിക നിർമ്മാണ കേന്ദ്രങ്ങൾ ആരംഭിക്കുന്ന നടപടിക്രമങ്ങളിലേക്ക് ടെസ്ല കടക്കുന്നതായിരിക്കും. നിലവിൽ ലോകത്തിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ ഹരിതഗൃഹവാതകങ്ങൾ പുറത്തുവിടുന്ന രാജ്യമാണ് ഇന്ത്യ. മാത്രമല്ല, ഇന്ത്യയിലെ വളരുന്ന മധ്യവർഗവും വർദ്ധിച്ചു വരുന്ന ആവശ്യകതയും ടെസ്ലയെ ഒരു പ്രധാന വിപണിയാക്കി മാറ്റുന്നുണ്ട്.
രാജ്യത്ത് വലിയ നിക്ഷേപങ്ങൾ നടത്തുന്നതിന് ഇറക്കുമതി നികുതി കുറയ്ക്കണമെന്ന് കമ്പനി വളരെ കാലമായി ആവശ്യപ്പെട്ടിരുന്നു. നാൽപ്പത്തി ഒന്നര ബില്യൺ, അതായത് അഞ്ഞൂറ് മില്യൺ ഡോളർ നിക്ഷേപത്തോടെ പ്രാദേശിക ഉൽപാദന പ്ലാന്റുകൾ നിർമ്മിക്കാൻ പ്രതിജ്ഞാബദ്ധരായ ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കൾക്കുള്ള ഇറക്കുമതി തീരുവ ഇന്ത്യൻ സർക്കാർ കുറയ്ക്കുകയും ചെയ്തിരിക്കുകയാണ്. ഏതായാലും ഈ ഒരു നടപടികളിലൂടെ വലിയ പ്രതീക്ഷയാണ് ഇന്ത്യക്കാർക്കുള്ളത്. അനേകം കാലത്തെ ആഗ്രഹമാണ് ടെസ്ല കാർ ഇന്ത്യയിലേക്ക് വരുമെന്നത്. മാത്രമല്ല, ഫ്യൂച്ചറിസ്റ്റിക് കാറുകൾ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ വാഹനമാണ് ടെസ്ലയുടേത്. അതുകൊണ്ട് തന്നെ ടെസ്ല ഇന്ത്യയിലേക്ക് കടന്നു വരികയാണെങ്കിൽ അതൊരു ചരിത്രപരമായ മാറ്റം തന്നെയായിരിക്കും ഇലക്ട്രിക് വാഹന വിപണിയിൽ ഉണ്ടാകാൻ പോകുന്നത്.